തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ അദ്ദേഹം ഒരു മികച്ച ഇന്ത്യൻ കവിയും ഭാഷാ പണ്ഡിതനുമായിരുന്നു എന്ന് നമുക്കറിയാം. ഏകദേശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തൃക്കണ്ടിയൂരിൽ ജനിച്ച് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചോടെ മരിച്ചതാകാമെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ എപ്പോഴാണ് ജീവിച്ചിരുന്നതെന്ന് പണ്ഡിതന്മാർക്കും ചരിത്രകാരന്മാർക്കും ഉറപ്പില്ലാത്തതിനാൽ അദ്ദേഹം പതിനാറാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നതെന്ന് അവർ സമ്മതിക്കുന്നു. കേരളത്തിലെ പ്രധാന ഭാഷയായ മലയാള ഭാഷയുടെ പിതാവ് എന്നാണ് എഴുത്തച്ഛൻ അറിയപ്പെടുന്നത്. അദ്ദേഹം ഭാഷയെ പരിഷ്കരിച്ചതായും മലയാളം സ്വന്തം സ്വതന്ത്ര ഭാഷയായി മാറിയതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണെന്നും വിശ്വസിക്കപ്പെടുന്നു. മലയാള ഭാഷയുടെ പിതാവായി അറിയപ്പെടാൻ കഴിഞ്ഞതാണ് എഴുത്തച്ഛൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് വ്യക്തം. അദ്ദേഹം മുഴുവൻ ഭാഷയും പരിഷ്കരിക്കുക മാത്രമല്ല, അദ്ദേഹം സൃഷ്ടിച്ച ഭാഷയെയും ആര്യ എഴുത്ത് അക്ഷരമാലയെയും ആരാധിക്കാനും ബഹുമാനിക്കാനും ആളുകളെ പഠിപ്പിച്ചു. മലയാള ഭാഷയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ വളരെ പ്രധാനമാണ്. ഭാഷയുടെ പിതാവായി അദ്ദേഹത്തെ കണക്കാക്കുന്നു. സംസ്കൃത ഭാഷയുടെ പ്രാധാന്യം വർദ്ധിച്ചപ്പോൾ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തു. വിവിധ ഭാഷകൾ പരസ്പരം ആശയക്കുഴപ്പത്തിലായതിനാൽ ചില വാക്കുകൾ വികലമായി. തികച്ചും പുതിയൊരു അക്ഷരമാല സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ എല്ലായിടത്തും ആളുകൾ ഭാഷ സ്വീകരിക്കുന്നതിലെ സങ്കീർണതകൾ കാരണം അത് എളുപ്പമായിരിക്കില്ല. അപ്പോഴാണ് എഴുത്തച്ഛൻ ഇടപെട്ട് ഒരു ജനപ്രിയ ഗാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വട്ടെഴുത്ത് അക്ഷരമാല സൃഷ്ടിച്ചത്. അക്ഷരമാല അതിൻ്റെ പ്രചാരത്തിനൊപ്പം വളർന്നു. അത് മലയാളം അക്ഷരമാല പോലെ പഠിപ്പിക്കാൻ തുടങ്ങി. കേരളോൽപ്പത്തി, ദേവീമാഹാത്മ്യം, കേരളനാടകം, ഹരിഹരസുതം എന്നിവയാണ് എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.